വെള്ളാപ്പള്ളിക്ക് വീണ്ടും നമ്മുടെ പ്രതിപക്ഷ നേതാവുമായിട്ട് എന്തോ ഒരു ഹാലിളകിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് വട്ടാണെന്നും അദ്ദേഹത്തെ ഊളമ്പാറയെ കൊണ്ടുപോയി ചികിത്സിക്കണമെന്നുമാണ് നമ്മുടെ വെള്ളാപ്പള്ളിയുടെ ഇന്നലെ ഉണ്ടായ ഒരു പ്രസ്താവന.
വെള്ളാപ്പള്ളി കഴിഞ്ഞ രണ്ട് മാസക്കാലമായി അദ്ദേഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാത്തൊരു സ്ഥിതിയാണ്. നോക്കൂ, തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ വെള്ളാപ്പള്ളിയുടെ അടവുകളൊന്നും തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ എൽ ഡി എഫിനെ തുണയ്ക്കാത്തൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം കൈവിട്ട് പോയതോടുകൂടി വെള്ളാപ്പള്ളിയെയും സാമുദായിക സംഘടനകളെയും ഒരു ക്രിസ്മസ് വിരുന്നൊരുക്കി പിണറായി വിജയൻ സർക്കാർ ഒരു അറ്റത്തേക്ക് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. പക്ഷെ തുടരെ തുടരെ വെള്ളാപ്പള്ളി ഇത്തരത്തിലുള്ള എന്താണ് ആക്ഷേപങ്ങളും അവ അപഹാസ്യകരമായിട്ടുള്ള പ്രസ്താവനകളും മതസ്പർദ്ധയും വർഗീയതയും ഒക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ആദ്യമായിട്ടല്ല നോക്കൂ ഇത്തരത്തിൽ വി ഡി സതീശനെ വെള്ളാപ്പള്ളി കടന്നാക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇതിനു മുമ്പും എന്താണ് യു ഡി എഫ് തോൽക്കും എന്നൊരു സാഹചര്യം വന്നപ്പോൾ പരസ്യമായി വി ഡി സതീശൻ ഇത്തരത്തിലൊരു വെല്ലുവിളി ഏറ്റെടുത്തതാണ്. നൂറിൽ പുറത്ത് സീറ്റുകൾ നേടിയില്ല എങ്കിൽ അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് പോകും. അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ ഇപ്പൊ മലപ്പുറം പ്രസംഗമായാലും കോട്ടയത്ത് നടത്തിയ പ്രസംഗമായാലും ഇത്തരത്തിൽ എന്താണ് പ്രസ്താവനകളെല്ലാം തന്നെ യു ഡി എഫിനെതിരായിരുന്നു, വി ഡി സതീശനെതിരായിരുന്നു. വി ഡി സതീശൻ അപ്പോഴും പറഞ്ഞത് എന്താണ്, നൂറ് സീറ്റുകൾക്ക് പുറത്ത് അല്ലെങ്കിൽ യു ഡി എഫ് ഭരണത്തിലെത്തിയില്ലെങ്കിൽ വെള്ള വെള്ളാപ്പള്ളിയുടെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് പരസ്യമായ വെല്ലുവിളി പരസ്യമായി തന്നെയാണ് വെള്ളാപ്പള്ളി ഇത്തരത്തിൽ വെല്ലുവിളിച്ചതും അത് ഏറ്റെടുത്തതും മാധ്യമങ്ങളിലൂടെ തന്നെയായിരുന്നു. അത് ഏറ്റെടുക്കുകയും എന്താണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകും. ആ വെല്ലുവിളി അവിടെ നിൽക്കുമ്പോഴാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ബൂം എന്താണ് ഐക്യജനാധിപത്യ മുന്നണിക്കും അതേപോലെ കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടാകുന്നത്.
പക്ഷെ ഇവിടെ ഇവിടെ വെള്ളാപ്പള്ളി പറയുന്നത് ഈഴവ സമുദായത്തിനോട് വി ഡി സതീശന് വെറുപ്പാണ്, മുസ്ലിം ലീഗിനെ പ്രീണിപ്പിച്ച്, അതായത് മുസ്ലിം ലീഗിന്റെ സപ്പോർട്ടോട് കൂടി അധികാരത്തിൽ കയറുവാനാണ് വി ഡി സതീശൻ നോക്കുന്നതെന്നും അങ്ങനെ അധികാരത്തിൽ കയറുകയാണെങ്കിൽ തന്നെ മുസ്ലിം ലീഗ് ആയിരിക്കും കേരളം ഭരിക്കുക എന്നുമാണ് വെള്ളാപ്പള്ളി പറയുന്നത്. അതിൽ ഒരു വസ്തുതയില്ലേ കെവിൻ? വസ്തുത ഇല്ല എന്ന് പറയുവാൻ പറ്റൂ?
അല്ല, നോക്കൂ, മതേതരത്വ മനസ്സുള്ള കേരളത്തിൽ ഇത്തരത്തിൽ ഉള്ള പ്രവണതകൾ കഴിഞ്ഞ രണ്ടു മാസക്കാലമായി അദ്ദേഹം മുസ്ലിം സമുദായത്തിനെതിരെ ഇറ അഴിച്ചുവിടുന്ന ഇത്തരം അപഹാസ്യമായിട്ടുള്ള എന്താണ് സ്റ്റേറ്റ്മെന്റുകൾ അത് നമുക്ക് നോക്കിക്കണ്ടാൽ അറിയാൻ പറ്റും.
ഇപ്പോൾ
അതായത് രണ്ടായിരത്തി ഏഴ് മുതൽ ഇത്തരത്തിൽ എന്താണ് മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾ അനുവദിച്ചിരിക്കുന്നത്. ഈഴവ സമുദായത്തിനൊന്നും ലഭിച്ചിട്ടില്ല. അതായത് വി ഡി സതീശനെ ഈഴവ വിരോധിയായി എടുത്തു കാട്ടാനുള്ള ശ്രമങ്ങൾ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നു. അദ്ദേഹം പറയുന്നത് മൊത്തം മുസ്ലിം വിരുദ്ധതയാണ്. അത് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ, മലപ്പുറം പ്രസംഗമൊക്കെ നമുക്കറിയാവുന്നതാണ്. നോക്കൂ, രണ്ടാമത്തെ കാര്യം, അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടർ ടി വിയുടെ മാധ്യമപ്രവർത്തകന് നേരെ അഴിച്ചുവിട്ട് വലിയൊരു വർഗീയ പരാമർശമുണ്ട്. പേരിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ. എന്താണ് ചോദിച്ച ചോദ്യം? ഈ ഒരു അതായത് വെള്ളാപ്പള്ളി കാരണമാണോ എൽ ഡി എഫിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലൊരു തിരിച്ചടി നേരിട്ടതെന്നൊരു ചോദ്യം ചോദിച്ചതിനാണ് റഹീസ് റഷീദ് എന്ന് പറയുന്ന റിപ്പോർട്ടർ ടി വിയുടെ മാധ്യമ പ്രവർത്തകനെ എം എസ് എഫുകാരനാണെന്നും അദ്ദേഹം ഈരാറ്റുപേട്ടക്കാരനായ വർഗീയവാദിയാണെന്നും തരത്തിലുള്ള പ്രസ്താവനകൾ അഴിച്ചുവിട്ട് അത് വീണ്ടും ഒരു വർഗീയവാദി എന്നല്ല പറയുന്നത്, അദ്ദേഹം തീവ്രവാദി എന്നാണ് രണ്ടാമത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. മുസ്ലിം സമുദായത്തെ കാണാൻ കഴിയാത്ത, അല്ലെങ്കിൽ എന്താണ് കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സ് കാണാൻ കഴിയാത്ത പ്രായമായി, എന്താണ് ഈ വയസ്സാവുമ്പോൾ കുറെ ആൾക്കാർക്ക് ചെറിയ മുറുമുറുപ്പുണ്ടാവുമല്ലോ, പുള്ളിക്കാരന് ഓർമ്മക്കുറവൊക്കെ ഉണ്ടാകും. പുള്ളിക്കാരൻ പറയുന്നത് ആ ചെറുപ്പക്കാരൻ ഒരു കൊച്ചുമകൻ മുത്തച്ഛനോട് ചെയ്യുന്നത് ആണോ ചെയ്തതെന്ന്. മുത്തച്ഛനോട് ഇത്തരത്തിലൊരു ചോദ്യം ചോദിക്കുമ്പോൾ തിരിച്ച് തീവ്രവാദിയും വർഗീയവാദിയൊക്കെ ആക്കുന്നതാണ്.
കെവിൻ, ഞാൻ ചോദിക്കുന്ന ഇതാണ്, അപ്പോ കെവിൻ പറയുന്നത് ഈ വെള്ളാപ്പള്ളി ഒരു കടുത്ത മുസ്ലിം വിരോധിയാണ് എന്നാണോ എന്നാണോ?
തീർച്ചയായിട്ടും അതിപ്പോ എന്താണ് പറയാൻ ഇത്ര മടി? അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ അദ്ദേഹം കടന്ന് ആക്രമിക്കുന്നത് മുസ്ലിം സമുദായത്തെ കടന്നാക്രമിക്കുന്നത്. അത് അദ്ദേഹം ഒരു എന്താണ് ഇത്തരത്തിൽ ഒരു മുസ്ലിം വിരോധി എന്നല്ല, അദ്ദേഹം ഒരു നല്ല ലക്ഷണമൊത്ത വർഗീയവാദി എന്നല്ലാതെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വരുന്നത് വേറെ ഏത് തരത്തിലാണ് പ്രതിഫലിക്കുക എന്ന് ഈ ഘട്ടത്തിൽ പറയാനാകില്ല. നോക്കൂ, വി ഡി സതീശനെ പോലെ മതനിരപേക്ഷ മനസ്സ് കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി എല്ലാ സമുദായങ്ങളെയും ചേർത്ത് നിർത്താൻ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറിൽ അല്ലെങ്കിൽ അതിനു മുമ്പ് എ കെ ആന്റണിയുടെ കാലത്തായിരുന്നു സഭകൾ, ന്യൂനപക്ഷ ക്രിസ്ത്യൻ സഭകൾ ഇതിനോടൊപ്പം ചേർന്ന് നിന്ന്, യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിന്ന് ഒരു ഘട്ടത്തിൽ അത് വിട്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുമായിട്ടുള്ള വിഷയത്തിൽ അതിനു മുമ്പ് ഇത്തരത്തിൽ, അതായത് ന്യൂനപക്ഷങ്ങൾ ഭരണത്തെ നിയന്ത്രിക്കാമെന്ന് എ കെ ആന്റണി പറഞ്ഞ ആ പ്രസ്താവനയിൽ ഇവർ വിട്ടുപോകുന്ന ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തി ഒന്നിലും ഉൾപ്പെടെയുള്ള യാക്കോബായ സഭ ഉൾപ്പെടെയുള്ള എല്ലാ ക്രിസ്ത്യൻ ന്യൂനപക്ഷ ക്രിസ്ത്യൻ സംഘടനകളും എൽ ഡി എഫിനൊപ്പം നിന്നു. നോക്കൂ, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയും, അതായത് വി ഡി സതീശന്റെ ഒരു പ്ലസ് പോയിന്റ്, അദ്ദേഹത്തെ അദ്ദേഹം വിട്ടുപോയ ക്രൈസ്തവ വോട്ടുകൾ ക്രൈസ്തവ മേലധ്യക്ഷന്മാരെ കണ്ട് അത് എന്തുകൊണ്ട് സാധിക്കുന്നു എന്ന് വെച്ചാൽ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരു എന്താണ് മതനിരപേക്ഷ മനസ്സാണ്. അദ്ദേഹം എന്താ മാരാമൺ കൺവെൻഷനിൽ പങ്കെടുക്കും, എസ് എൻ ഡി പിയുടെ പരിപാടിയിൽ പങ്കെടുക്കും, അല്ലെങ്കിൽ എൻ എസ് എസ് ആസ്ഥാനത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കും. എല്ലാ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു മനസ്സുള്ള വ്യക്തി. പുള്ളിക്കാരനെ ഇത്തരത്തിൽ കടന്നാക്രമിക്കുന്ന എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇവർ തമ്മിൽ നേരത്തെ ഒരു വൈരാഗ്യമുണ്ട്. ഈ വട്ടാണ് എന്നൊക്കെ പറയുന്നത്, പരസ്യമായി പറയുന്നത്, ഈ പ്രായമായ നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ പത്തും എഴുപതും വയസ്സായ അപ്പൂപ്പന്മാ അപ്പൂപ്പന്മാരൊക്കെ കാണുമല്ലോ. ഈ ഒന്നെങ്കിൽ ഇങ്ങനെ ചുമ്മാ പിറുപിറുത്തോണ്ടിരിക്കും, അല്ലെങ്കിൽ ഓർമ്മക്കുറവുണ്ടാവും. ഒരു പൊളിറ്റിക്കലി അദ്ദേഹം ഒരു സമുദായത്തിന്റെ സെക്രട്ടറി അല്ലേ? അപ്പോ അദ്ദേഹം ഇത്തരത്തിലുള്ള പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ നടത്തുന്ന ഒന്നെങ്കിൽ അദ്ദേഹം നിർത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫോ സി പി എമ്മോ ഇതിന് തടയിടണം. ഇതിപ്പോൾ അദ്ദേഹം എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിനെതിരെ ഒരു കേ അദ്ദേഹത്തെ തൊടാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ച് മാധ്യമപ്രവർത്തകർ നമ്മുടെ സമാനപ്രായമായ അദ്ദേഹത്തെ ഇപ്പോൾ എന്തിനാണ് വെള്ളാപ്പള്ളി ഇത്തരത്തിലുള്ള പരാമർശം? ഇപ്പോൾ പി സി ജോർജ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ കേസെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പി സി ജോർജ് വെള്ളാപ്പള്ളിയുടെ സ്റ്റേറ്റ്മെന്റുകളെ അനുകൂലിച്ചൊരു വ്യക്തിയാണ് നമ്മളുടെ ഇന്റർവ്യൂവിൽ ഉൾപ്പെടെ. അപ്പോ എന്തുകൊണ്ട് വെള്ളാപ്പള്ളിക്ക് എതിരെ ഒരു കേസെടുക്കാൻ കഴിയുന്നില്ല? എൽ ഡി എഫിന് അത് തടയിടാൻ കഴിയുന്നില്ല? ഈ ന്യൂനപക്ഷങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നോക്കൂ, കഴിഞ്ഞ തവണ ഇവരെന്താണ് ചെയ്തത്? അവര് മുസ്ലിം ന്യൂനപക്ഷത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അവര് വെള്ളാപ്പള്ളിയെ എസ് എൻ ഡി പി ഒപ്പം നിർത്തുന്നു, എൻ എസ് എസിനെ ഒപ്പം നിർത്തുന്നു, അതേപോലെ പുന്നല ശ്രീകുമാറിനെ ഒപ്പം നിർത്തുന്നു ബാക്ക്വേർഡ് കാസ്റ്റിന് വേണ്ടിയിട്ട്. അതേപോലെ മധ്യ കേരളത്തില് ജോസ് കെ മാണിയെ സംഘത്തെ ക്രൈസ്തവ വോട്ടുകൾ ഏകീകരിക്കുന്നതിൽ ഒപ്പം നിർത്തുന്നു. ഇതെല്ലാം വിഫലമാകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ.
കെബിൻ, ഇവിടെ നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിലാണ് ബി ഡി ജെ എസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കപ്പെടുന്നത്. ആ രാഷ്ട്രീയ പാർട്ടി പ്രത്യക്ഷമായി സപ്പോർട്ട് കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കല്ല, അവര് ബി ജെ പിക്കാണ് അവർ പ്രത്യക്ഷമായിട്ട് സപ്പോർട്ട് കൊടുക്കുന്നത്. പിന്നെ കെബിൻ അതിനിടയിൽ ഒരു പ്രസ്താവന പറഞ്ഞിരുന്നു, വർഗീയത വർഗീയത വെച്ച് പുലർത്തുന്നു. ഇവിടെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, അതിപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും അവർക്ക് അവരുടേതായ ഒരു വർഗീയ വശമുണ്ട്. ഇവിടെ ഈ പറയുന്ന കോൺഗ്രസ് മുസ്ലിം ലീഗിനെയും ക്രിസ്ത്യാനിറ്റിയെയും ഹിന്ദുമതത്തെയും ഒരുമിപ്പിച്ച് നിർത്തിയിട്ട് അവരുടെ വർഗീയത പര പ്രത്യക്ഷമായിട്ടല്ലെങ്കിൽ പോലും പരോക്ഷമായിട്ട് അവർ അവരുടെ പാർട്ടിക്കുള്ളിലേക്ക് കുത്തിക്കയറ്റുന്നുണ്ട്. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിഷ്പക്ഷമാണെന്ന് പറഞ്ഞാലും അവർക്കും വർഗീയതയുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
അല്ല,
ഞാൻ പറയട്ടെ കെവിൻ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഇവിടെ ബി ജെ പി ആണെന്നുണ്ടെങ്കിൽ വ്യക്തമായി ഹൈന്ദവ വർഗീയത പ്രത്യക്ഷമായി തന്നെ തള്ളിക്കയറ്റുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ വെള്ളാപ്പള്ളി മാത്രം വർഗീയത വെക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രവണത, അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയെ മാത്രം ഒരു വർഗീയവാദി എന്ന് പറഞ്ഞ് കടന്നാക്രമിക്കുമ്പോൾ ഇവിടെ എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യമാണ്, വർഗീയതയില്ലാത്ത ഒരു രാഷ്ട്രീയക്കാരനെ ഈ കേരളത്തിൽ കാണിച്ചു തരാൻ പറ്റുമോ കെവിന്?
വർഗീയതയിൽ നമുക്ക് നോക്കൂ, നമ്മളുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ ഭാഗമായി നമ്മൾ പാലിക്കേണ്ടത്, നമ്മൾ പൊതുമണ്ഡലത്തിൽ അല്ലെങ്കിൽ പൊതുപ്രവർത്തനത്തിൽ തന്നെ പാലിക്കേണ്ടതായിട്ടുള്ള കുറച്ച് പ്രോട്ടോകോൾ കൊണ്ട്. ഇപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, പ്രശാന്ത് നാളെ മുതൽ ഏത് മൈക്ക് കിട്ടിയാലും മുസ്ലിങ്ങൾ അങ്ങനാണ്, അല്ലെങ്കിൽ ഹിന്ദുക്കൾ അങ്ങനാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ക്രിസ്ത്യാനികൾ അങ്ങനാണ് എന്ന് ഒരു പൊതുപ്രവർത്തകന്റെ ഭാഷയിൽ അങ്ങ് സംസാരിക്കുമോ? ഇത് തന്നെയാണ്.
ഒരു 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 പൊതുപ്രവർത്തകന് രാഷ്ട്രീയ ബോധത്തെക്കാൾ ഉപരി രാഷ്ട്രബോധം വേണമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
ആ അതെ
രാഷ്ട്രബോധമുള്ള ഒരു രാഷ്ട്രീയക്കാരൻ ഒരു മതത്തെയും കടന്നാക്രമിക്കില്ല.
അതെ
ഇവിടെ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന വ്യക്തി ഒരു രാഷ്ട്രീയക്കാരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു രാഷ്ട്രീയ ബോധമുണ്ട്, അദ്ദേഹത്തിന് രാഷ്ട്രബോധമില്ല എന്ന് ഞാൻ പറയും. രാഷ്ട്രബോധമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഭാരതം കെട്ടിപ്പടുത്തിരിക്കുന്നത് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒരുമിച്ച് നിന്ന് കെട്ടിപ്പടുത്ത ഒരു അടിത്തറയിലാണ് ഈ പറയുന്ന ഇന്ത്യ മഹാരാജ്യം ഉയർന്നു നിൽക്കുന്നത്. ഇവിടെ നിന്നുകൊണ്ട് ഒരു മതത്തെയും കുറ്റം പറഞ്ഞ് ഇവിടെ ഭരിക്കുവാൻ സാധിക്കുമെന്ന് ചോദിക്കാൻ ഇല്ല എന്ന് പറയും. എങ്കിലും ഇവിടെ ഹിന്ദു മതത്തെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ പറയുന്ന മുസ്ലിം മതവിഭാഗങ്ങളെ പ്രത്യക്ഷമായും പരോക്ഷമായും കടന്നാക്രമിച്ചുകൊണ്ട് കഴിഞ്ഞ പത്ത് കൊല്ലത്തിലേറെയായി ബി ജെ പി ഭാരതം ഭരിക്കുന്നില്ലേ?
അപ്പോൾ വർഗീയതയ്ക്ക് ഇവിടെ രാഷ്ട്രീയത്തിൽ ഒരു വിലയില്ല എന്നാണോ പറഞ്ഞു വരുന്നത്?
അല്ല, അതിനെയാണല്ലോ നമ്മൾ എതിർക്കപ്പെടുന്നത്. എന്തുകൊണ്ട് ബി ജെ പി എതിർക്കപ്പെടുന്നു? ബി ജെ പിയുടെ അതേ ലൈൻ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ വർഗീയ ധ്രുവീകരണം സംസ്ഥാനത്തുണ്ടാക്കാൻ വെള്ളാപ്പള്ളിയെ പോലുള്ളവർ ശ്രമിക്കുന്നു എന്നുള്ളത് നമ്മൾ ആ പോയിന്റിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പാടില്ല. എന്തുകൊണ്ടാണ് സംഘപരിവാറിനെയും ഹിന്ദുത്വ അജണ്ടകളെയും നമ്മൾ എതിർത്തുകൊണ്ടിരിക്കുന്നത്? ഇത് ഇപ്പോ നേരത്തെ പ്രശാന്ത് പ്രതിപാദിച്ചതുപോലെ ഇത്തരത്തിൽ എന്താണ് മതനിരപേക്ഷതയുടെ മതനിരപേക്ഷ മനസ്സുള്ള ഒരു കൂട്ടം ജനങ്ങളുടെ, നൂറ്റി ഇരുപത്തൊന്ന് കോടി ജനങ്ങളുടെ എന്താണ് ഒരു രാജ്യമാണ് ഇന്ത്യ. കേരളം എന്ന് നോക്കൂ, കേരളം എന്നാലും ഒരു മതനിരപേക്ഷ മനസ്സുള്ള ഒരു സംസ്ഥാനമാണ്. അത്തര അവിടേക്ക് കഴിഞ്ഞ കാലമൊന്നും ഇല്ലാത്ത പേരിൽ ജാതിയുടെ, വർഗത്തിന്റെ, മതത്തിന്റെ പേരിലുള്ള ഒരു എന്താണ് വർഗീയ പെനട്രേഷൻ നടത്താനുള്ള ലോബികളുടെ അല്ലെങ്കിൽ നെക്സസുകളുടെ, മാഫിയകളുടെ, ആരുടെ ആയാലും, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ നോക്കൂ, രാഷ്ട്രീയ പാർട്ടികൾ എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ സി പി എം ഉൾപ്പെടെയുള്ളവർ ഒരു മൃദു ഹിന്ദു ലൈൻ സ്വീകരിച്ചതിന് അവർക്ക് എട്ടിന്റെ പണി കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നല്ലപോലെ കൈ പൊള്ളിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വർഗീയ പരാമർശങ്ങൾ ഒഴിവാക്കണം. അത് എന്താണ് ഒരു നവയുഗ സമൂഹത്തിന് ചേർന്ന പ്രവണതയല്ല. C P M L D F വെള്ളാപ്പള്ളിക്ക് നാക്കിന് ചങ്ങലയിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.